യുവാവിനെ ഓട്ടം വിളിച്ചു കൊണ്ടുപോയി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈരാറ്റുപേട്ട ചിറപ്പാറ കോളനി ഭാഗത്ത് പുത്തമ്പുരയ്ക്കൽ ഷെഫീഖ്, മറ്റക്കാട് അരയത്തിനാൻ കോളനി ഭാഗത്ത് ഫാസിൽ കെ വൈ, തെക്കേക്കര അരുവിത്തുറ കടുക്കാവർമ്മിൽ അഷ്റഫ് എന്നിവരാണ് ഈരാറ്റുപേട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ സംഘം ചേർന്ന് കഴിഞ്ഞ ദിവസം ഓട്ടോ ഓടിക്കുന്ന മറ്റക്കാട് സ്വദേശിയായ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും പണവും മൊബൈൽ ഫോണും അപഹരിക്കുകയുമായിരുന്നു. ഇവർ വണ്ടിയിൽ നിന്ന് യുവാവിനെ ചീത്ത വിളിക്കുകയും മടങ്കോല ഭാഗത്ത് വെച്ച് യുവാവിനെ ഓട്ടോറിക്ഷയിൽ നിന്നും വലിച്ചിറക്കി ആക്രമിക്കുകയും കയ്യിൽ കരുതിയിരുന്ന അരിവാൾ കൊണ്ട് കയ്യിലും ഇരു കാലുകളിലും വെട്ടുകയും കല്ലുപയോഗിച്ച് ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. യുവാവിന്റെ പേഴ്സും മൊബൈൽ ഫോണും ഇവർ തട്ടിയെടുക്കുകയും ഓട്ടോറിക്ഷയുമായി കടന്നു കളയുകയും ചെയ്തു. യുവാവിനോട് ഇവർക്ക് മുൻ വൈരാഗ്യം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇവർ യുവാവിനെ ആക്രമിച്ചത്. പരാതിയെ തുടർന്ന് ശക്തമായ തെരച്ചിലിനൊടുവിൽ ഇവരെ വിവിധയിടങ്ങളിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. ഷെഫീഖിന് ഈരാറ്റുപേട്ട, തിടനാട്, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി എന്നീ സ്റ്റേഷനുകളിലും ഫസലിന് ഈരാറ്റുപേട്ട സ്റ്റേഷനിലും നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. ഈരാറ്റുപേട്ട station S H O Honey H L, S ഐമാരായ ജിബിൻ Thomas, Eldhose M C, C P എമാരായ ജോബി Joseph, Sarath Krishnadev, Jinu G Nath, Rohit G എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തു. മറ്റ് പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ശക്തമാക്കി.